ഹലോ ഫ്രണ്ട്സ്, ആദ്യമായിട്ടൊരു ഗവി ട്രിപ്പാണ് ലൈഫിൽ. നമ്മളൊരു ഏഴ് മണിയായപ്പം ആ ഗവിയുടെ ഏകദേശം അടുത്തെത്തി. അങ്ങനെ എല്ലാവർക്കും ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ എല്ലാവരും പുറം ചായ കുടിക്കാൻ കരുതി. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി ഒരു വഴിയോര കടയാണ്. ഇതാണ് നമ്മുടെ ഗൈഡ്. പുള്ളിക്കാരനാണ് നമ്മളെല്ലാ ടൂറിൻ്റെ എല്ലാം അറേഞ്ച് ചെയ്തത്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി. കുറച്ച് പേര് വണ്ടിക്കകത്തിരുന്ന്, പിന്നെ നമ്മൾ കുറച്ച് പേര് ചായ കുടിക്കാൻ ഇറങ്ങി. അപ്പം നല്ലൊരു ചായ കടയാണ്, കൊള്ളാം, ഒരു അവിടുത്തെ വൈബ് കൊള്ളാം. അങ്ങനെ ചായ ഓർഡർ ചെയ്ത് അവിടെ ഒരു വെളുത്ത ഒരു കൊഴുക്കട്ട കണക്കൊരു സാധനം കിട്ടും, പഞ്ചസാരയും തേങ്ങയൊക്കെ വെച്ചത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മളൊരു എല്ലാവരും ചായ കുടിച്ച്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി. ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തിയപ്പം അവിടെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ആറ് ആറ് തന്നെ ആറ് കയറി. അങ്ങനെ അവിടെയൊക്കെ തൊട്ടടുത്ത് നമ്മൾ ജസ്റ്റ് കറങ്ങി. നല്ല രസം, നല്ല വൈബ് വൈബായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. നല്ലൊരു വെളുപ്പാങ്കാലം ആയതുകൊണ്ട് ഒരു എട്ട് മണി സമയം കൂടെ ആയപ്പോൾ നല്ലൊരു അന്തരീക്ഷവും എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു. നമ്മളെല്ലാവരും കുറച്ച് പേര് വണ്ടിക്കകത്തുണ്ടായിരുന്നു, കുറച്ച് പേര് പുറത്തിറങ്ങി. ഫുള്ള് കാടാണ്, മൊത്തം കാടാണ്, ചുറ്റാകെ കാടാണ്.
வாராய் வாராய் வாழ்கிறே, வாராய் வாராய் வாழ்கிறே, இது கால நிலவிலே.
നമ്മൾ പൊന്മുടിയിലൊക്കെ പോയപ്പോൾ ചെയ്തതാണ്.
എഡിറ്റ് ചെയ്യണം. എല്ലാരും കിട്ടി, എല്ലാരും കിട്ടി, എല്ലാ നിങ്ങളെ കിട്ടി.
പിന്നെ അതിന് ശേഷം ചെക്ക് ഇൻ ചെയ്യാൻ നമ്മളെ ചേട്ടന്മാരുണ്ടെന്ന്. പിന്നെ ഫുഡ് അവിടെ നിന്ന് തന്നെ ഫുഡുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയാൽ ഫുഡ് കിട്ടില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ പാഴ്സൽ ചെയ്ത്. പിന്നെ നമ്മൾ കുറേ ദൂരം പോയപ്പം നല്ലൊരു അടിപൊളി പുഴ, ഭയങ്കര വൈബ് വെച്ചാൽ ഇറങ്ങി കുളിക്കാൻ തോന്നും, അത്ര രസമുള്ള പുഴയായിരുന്നു. പിന്നെ നമ്മൾ ഗവിയുടെ എൻഡ് എത്തി. എൻഡ് എത്തിയപ്പം പിന്നെ അവിടെ ഫുഡ് കഴിക്കാനൊക്കെ ആയി സമയമായി. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി. ഒരു പുഴയുടെ തീരത്തായിരുന്നു. നല്ല രസമായിരുന്നു പുഴയുടെ തീരത്തൊക്കെയുള്ള ഫുഡ് കഴിക്കുന്നൊരു അനുഭവം നല്ല രസമായിരുന്നു. പിന്നെ കുറച്ചൊരു അവിടെ നിന്ന് പാഴ്സൽ മേടിച്ച് നമ്മൾ ഫുഡ് കൊണ്ടുവന്നതിൻ്റെ ഇതിൽ കഴിക്കായിരുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.